ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് ഒരു കൊഞ്ച് ബിരിയാണി ആയാലോ? അതും വളരെ എളുപ്പത്തിൽ. വായോ. ആദ്യം തന്നെ നമുക്ക് കൊഞ്ചൊന്ന് റെഡിയാക്കി വെക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത മസാലക്കൂട്ടിലേക്ക് നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചേക്കുന്ന 400 ഗ്രാം കൊഞ്ച് നല്ലതുപോലെ അരപ്പൊക്കെ പുരട്ടി മാറ്റി ഒരു 15 മിനിറ്റ് മാറ്റി വെച്ചേക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. നമുക്ക് ആ നേരത്തിന് ചോറ് വേവിച്ചെടുക്കാം. ഞാനിത് വെച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ കണക്ക് തന്നെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് ചോറ് പറ്റിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇതിപ്പം തിളച്ച് വന്ന വെള്ളത്തിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതെല്ലാം ഇട്ട് വെള്ളം തിളച്ച് വന്നപ്പോഴേക്കും അരിയിട്ട് അതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് വെള്ളം ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ ചൂടായി വരുമ്പോഴേക്കും ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന കൊഞ്ച് ഇതിലേക്കിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് മൂത്ത് പോയാൽ റബ്ബർ പോലെ ആവും. ഒരു പരുവാകുമ്പോഴത്തേക്കും നല്ല സ്മെല്ല് വരും. അന്നേരത്തേക്ക് മറിച്ചും തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ സവാള, 3 സവാള, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു 7-8 പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം 2 തക്കാളി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. എരിവിന് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും പച്ചമുളക് തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കൊഞ്ച് റോസ്റ്റ് ചെയ്ത ഫ്രൈ പാനിലേക്ക് തന്നെ സവാളയും ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പാത്രത്തിൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് സവാള മാറ്റി അത് നല്ലതുപോലെ വാട്ടിയെടുക്കാം. നമുക്ക് വാട്ടിയെടുക്കുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ച പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ചേർത്ത് നല്ലതുപോലെ വാടി വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 തക്കാളി അതിലേക്ക് ആഡ് ചെയ്തത് തക്കാളി നല്ല ഉടഞ്ഞ് പരുവാകുന്നവരെ നല്ലതുപോലെ നമുക്കിത് വാട്ടിയെടുക്കാം. ഇത് നല്ലതുപോലെ വാടി വരുമ്പോഴേക്കും നമുക്ക് മസാല ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ബിരിയാണി മസാല ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിൽ വീട്ടിലുള്ള മസാലകൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ബിരിയാണി മസാലയോ മറ്റൊന്നും ഞാൻ പുറത്തു നിന്നുള്ളതൊന്നും ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ നമുക്കിത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് വാട്ടിയെടുക്കാം. മുളക് പൊടി ചേർത്തിട്ടില്ല. പച്ചമുളക് എരിവിന് ആവശ്യത്തിന് ചേർത്തതുകൊണ്ട് മുളക് പൊടി ചേർത്തിട്ടില്ല. ഇത് നല്ലതുപോലെ വാടി വരുമ്പോഴേക്കും നമുക്ക് പുളിയില്ലാത്ത ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഒരു ചെറുനാരങ്ങയുടെ പകുതിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതും ചേർത്ത് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്ത്, ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, തക്കാളി ഒരു പുളിയുണ്ടല്ലോ. പിന്നെ ഞാൻ ഇതെല്ലാം ഉണ്ടായതുകൊണ്ട് ഇത് ആഡ് ചെയ്ത് കൊടുത്തന്നേ ഉള്ളൂ. ഇല്ലാതെ തന്നെ നമുക്ക് തൈരൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റോടുകൂടി ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ബിരിയാണിയാണിത്. ഇത് നന്നായി മിക്സായി വരുമ്പോഴേക്കും നമ്മൾ ആദ്യം തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന കൊഞ്ച് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി ഇതിൻ്റെ നല്ലതുപോലെ ഉടഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കൊഞ്ച് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കൊഞ്ചിലെ ആവശ്യത്തിന് എരിയെല്ലാം ഉണ്ടായതുകൊണ്ട് നമ്മളിതിൽ മസാല കുറച്ച് ചേർത്തേക്കുന്നത്. അതിൽ ആവശ്യത്തിന് കുരുമുളക് പൊടി എല്ലാം ചേർത്താണ് നമ്മൾ കൊഞ്ച് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുത്തേക്കുന്നത്. ഇത് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അരപ്പെല്ലാം അതിൽ പിടിച്ച് ഒന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് മൂടി വെച്ച് വേണമെങ്കിൽ ഒന്ന് വേവിക്കാവുന്നതാണ്, അരപ്പെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി. ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ലതുപോലെ ഫ്രൈ ചെയ്ത് ആയതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം നമ്മൾ ആ ഊറ്റി വെച്ചേക്കുന്ന ചോറ് ഇതിലേക്കിട്ട് നല്ലതുപോലെ സെറ്റാക്കി ദമ്മാക്കി എടുക്കാം. നമുക്ക് ചോറെല്ലാം നല്ലതുപോലെ ഇട്ട് ഇതിൽ മറ്റ് ഉള്ളി റോസ്റ്റ് ചെയ്തതോ അധികമായിട്ട് മല്ലിയിലയോ പുതിനയിലയോ ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ വീട്ടിലുള്ള ഐറ്റങ്ങളാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ബിരിയാണിയാണ്. അതവിടെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ നെയ്യ് ആഡ് ചെയ്ത് നെയ്യുടെ കൂടെ ഞാൻ ശകലം സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ആദ്യം തന്നെ നട്ട്സ് എല്ലാം റോസ്റ്റ് ചെയ്തെടുത്ത് അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങളെ കയ്യിൽ പൈനാപ്പിളോ മറ്റ് എസൻസുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇതൊരു വീട്ടിലുള്ള ഐറ്റങ്ങൾ വെച്ചിട്ട് തട്ടിക്കൂട്ട് ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഓവറായിട്ടുള്ള ഡെക്കറേഷൻസോ ഓവറായിട്ടുള്ള സാധനങ്ങളോ ഒന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. വീട്ടിൽ ഉള്ള സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ, അല്ല മറ്റൊന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോഴത്തേക്കും നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോഴേക്കും തീ ഓഫ് ചെയ്ത് അത് കോരിയെടുത്ത് നമ്മൾ ചോറ്റിൻ്റെ മണ്ടയിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ നെയ്യുടെയും സൺഫ്ലവർ ഓയിലും കൂടെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് നമുക്ക് നല്ലതുപോലെ അടിയിലൊരു നല്ല കട്ടിയുള്ള പാത്രവും കൂടി വെച്ച് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം. ദം ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് സെർവ് ചെയ്താലോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.